Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
അനുമതിയില്ലാതെ സാഗരകന്യക ശില്പം പരസ്യത്തിൽ ചിത്രീകരിച്ചു, പ്രതിഷേധവുമായി കാനായി. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്റെ ലോകപ്രശസ്ത ശില്പമായ സാഗരകന്യക അനുമതിയില്ലാതെയും വികലമായും പരസ്യത്തിനായി ഉപയോഗിച്ചതിൽ പ്രതിഷേധം. തിരുവനന്തപുരം നഗരത്തിൽ ഒരു സ്വകാര്യ ആശുപത്രി സ്ഥാപിച്ച സ്തനാർബുദ അവബോധവുമായി ബന്ധപ്പെട്ട ഹോർഡിംഗാണ് വിവാദമായത്. ശംഖുമുഖം കടൽ തീരത്തെ കേരളത്തിന്റെ അഭിമാനമായ സാഗരകന്യകയുടെ ചിത്രം മാറിടം നഷ്ടപ്പെട്ട രീതിയിലാണ് പരസ്യത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സ്തനാർബുദ പരിശോധനയുടെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി ശില്പത്തിന്റെ മാറിടം മുറിച്ചുമാറ്റിയ നിലയിൽ അവതരിപ്പിച്ചാണ് പരസ്യം നൽകിയിരിക്കുന്നത്. ഇത് വളരെ വികലമായ രീതിയിലുള്ള ചിത്രീകരണമാണെന്ന് ശില്പി കാനായി കുഞ്ഞിരാമൻ പ്രതികരിച്ചു. തന്റെ കടുത്ത അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്നോട് അനുമതി തേടിയിട്ടില്ല, അദ്ദേഹം വ്യക്തമാക്കി. തന്റെ സൃഷ്ടി അനുമതിയില്ലാതെയും വികലമായും ഉപയോഗിച്ചത് ശില്പിക്ക് കടുത്ത മാനസിക വിഷമമുണ്ടാക്കി. തിരുവനന്തപുരം നഗരത്തിൽ ചെന്തിട്ട ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ ഹോർഡിംഗിന്റെ ചിത്രങ്ങൾ മറ്റാളുകൾ അയച്ചു കൊടുത്തപ്പോഴാണ് താൻ വിഷയം അറിഞ്ഞതെന്നും കാനായി പറഞ്ഞു. സ്തനാർബുദ ബോധവൽക്കരണമെന്ന ഉദ്ദേശശുദ്ധിയെ മാനിക്കുമ്പോഴും ശില്പത്തോട് അനുമതി തേടാതിരുന്നത് മാന്യതയില്ലായ്മയായി കാനായി കുഞ്ഞിരാമൻ കാണുന്നു. ഈ ചിത്രീകരണം ശില്പത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവാദമായ പരസ്യ ബോർഡ് ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്നും ശില്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ നിയമ നടപടിയിലേക്ക് കടക്കുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ആലോചനയില്ലെന്നും തനിക്ക് വലിയ വേദനയുണ്ടാക്കിയ ഈ വിഷയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവാദമായതിന് പിന്നാലെ പരസ്യം നീക്കം ചെയ്തു. സതുദ്ദേശത്തോടെയാണ് പരസ്യം നൽകിയതെന്നും സ്തനാർബുദ ബോധവൽക്കരണമാണ് ലക്ഷ്യമിട്ടതെന്നും എസ് പി മെഡിഫോർട്ട് ആശുപത്രി അധികൃതർ അറിയിച്ചു. അനുമതിയില്ലാതെ ശില്പത്തിന്റെ ചിത്രം പ്രദർശിപ്പിച്ചതിൽ ആശുപത്രി അധികൃതർ ഖേദം പ്രകടിപ്പിച്ചു. News desk, Vakkom media.